ഓ യെസ്, അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പോൾ എന്നെ അറിയാത്തവർക്ക് വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾക്ക് സ്പ്ലെൻഡർ എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സ്പ്ലെൻഡർ എടുക്കുമ്പോൾ എന്താ പറയുക, എവിടെയും കിട്ടാനില്ല. പിന്നെ 10, 35, 40 രൂപ അവർ പറയണ റേറ്റ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഉപകാരപ്പെട്ടോട്ടെ എന്നിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ വണ്ടി എടുത്തിട്ട് കുറച്ച് നാളായി, ഒരു 4-5 കൊല്ലമാവാറായിട്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ വണ്ടി കിട്ടിയിട്ട് ഞാൻ വണ്ടി കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് സ്പ്ലെൻഡർ എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സ്പ്ലെൻഡറിന് പൈസയില്ല. പക്ഷേ അതിൻ്റെയൊക്കെ അടിയിൽ നോക്കുകയാണെങ്കിൽ എന്താ പറയുക, സ്പ്ലെൻഡറിൻ്റെ അത്ര സൂപ്പറാണെന്ന് പറയാൻ പറ്റില്ല. എന്നാലും രണ്ടും രണ്ട് ഇതല്ലേ, ഒരു കമ്പയർ ചെയ്യാൻ പറ്റില്ല. അതുപോലെയാണ് മൈലേജും ഉണ്ട്. പിന്നെ നമ്മൾ ഒരു സാധനം വണ്ടി കിട്ടിയാൽ നമ്മൾ പണിയുടെ പോലെ ഇരിക്കും. ഇപ്പം എൻ്റെ ഈ വണ്ടിയുടെ ഓൾഡ് ലുക്ക്, ഈ ലുക്കൊന്നും ഇപ്പം ഇങ്ങനെ കാണുന്ന ലുക്ക് ഇങ്ങനെ ആക്കിയത് ഞാൻ ഇതിനൊക്കെ മുന്നേ ഇങ്ങനെ ആയിരുന്നില്ല. അതിപ്പോൾ ഒരാൾക്ക് ഒരു സാധനം കിട്ടി അതെങ്ങനെ വേണമെങ്കിൽ പണിയാം. ആ സാധനം അത് നമ്മുടെ സ്കില്ല് പോലെ ഇരിക്കും. നമുക്കൊരു സാധനം നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം, ആ സാധനം എന്ത് വേണമെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നമ്മളെ ഐഡിയ പോലെ ഇരിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഉപകാരപ്പെട്ടോട്ടെ വീഡിയോ ചെയ്ത്. വണ്ടിക്ക് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയൊക്കെ ഒരു 15-20 രൂപയ്ക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് ലാഭമാണ്. കണ്ണും പൂട്ടി മേടിക്കാം. കാരണം നോർമലി വലിയ യൂസ് ആണെങ്കിൽ കൂടി നല്ല മൈലേജ് ഉണ്ട് ചെക്കന്. മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും നമുക്ക്. ഒരു 10, 65 എനിക്കത്ര കിട്ടാറുണ്ട്. കാരണം എൻ്റെ ബാക്കിൽ ടയറിൻ്റെ സൈസ് 120/80 സൈസ്. പിന്നെ സൈലൻസർ കട്ട് ചെയ്ത് മാറ്റി വേറെ സൈലൻസർ കയറ്റി ഷെല്ല് കട്ട് ചെയ്തിൻ്റെ അതിൻ്റെ എന്നിട്ട് വരെ അത്യാവശ്യം ഈ മൈലേജ് കിട്ടുന്നുണ്ട് നമ്മുടെ ചെക്കൻ്റെ മുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് സ്പ്ലെൻഡറിന് പൈസ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ CRUX എടുക്കാൻ കുഴപ്പമില്ല. നല്ല വണ്ടി, എൻജിൻ പണി ഇല്ലാത്ത വണ്ടി, വണ്ടി ഓടിച്ചു നോക്കി എൻജിൻ പുക വരുന്നില്ല. വണ്ടി ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, ടെസ്റ്റ് കഴിയാത്ത വണ്ടി എടുത്ത് പണിയണത് നിങ്ങളുടെ ഇഷ്ടം പോലെ ഇരിക്കും. മൈൻഡ് ഉള്ളവർക്ക് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി കിട്ടുകയാണെങ്കിൽ അത്രയും പണി ആവാം. അതിൻ്റെ പിന്നാലെ അങ്ങനെ വേണ്ട, പിന്നെ ടെസ്റ്റിന് വരുന്ന പണി വേണ്ട കരുതിയിട്ടാണ് അങ്ങനെ പറഞ്ഞത് ഞാൻ. പിന്നെ ഓരോരുത്തരുടെ മൈൻഡ് സെറ്റ് പോലെ ഇരിക്കും. വണ്ടി എടുക്കുക, നമുക്ക് ഓരോന്നോരോന്നായിട്ട് സ്പ്ലെൻഡർ ചെയ്യുന്ന പോലെ ഷോർട്ട് ബാർ, മിറർ. എൻ്റെ വണ്ടിക്ക് മിററില്ല, കാരണം ഇവിടെ പൊട്ടിയുണ്ട്, അതുകൊണ്ടാണ് മിറർ. കാരണം ഇത് പൊട്ടിയിട്ടായിരിക്കണം. അപ്പോൾ മിറർ ഇവിടെ എൻ്റെ റൈറ്റാണ് പൊട്ടിയിട്ടുള്ളത്, ലെഫ്റ്റ് മാത്രം വെക്കേണ്ട വെച്ചിട്ട് രണ്ട് കൂടി വെച്ചിട്ടുള്ളത്. ഷോർട്ട് ബാർ, SDBയിൽ എന്ത് വേണമെങ്കിലും നമുക്ക് ഏറ്റവും RX 100 എന്താ പറയുക, ക്രാഷ് ഗാർഡ്, പിന്നെ നമ്മുടെ എല്ലാം കഴിവ് ഒരു ചേട്ടൻ എൻ്റെ ആൾ പോയിട്ട് വീഡിയോ ചെയ്യാം. അമ്മച്ചി പോണില്ലല്ലോ ആള്. നല്ല വെയിൽ, നല്ല കാറ്റും, ഇത് മതി നമുക്ക്. ആള് പോയി. അപ്പം നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മൾ കിട്ടണ പോലെ നമുക്ക് പണിയാം. എന്താ പറയുക, മൈലേജുള്ള വണ്ടി, പിന്നെ നമുക്ക് ലുക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു പവറും. പവറെന്ന് വെച്ചാൽ സ്പ്ലെൻഡറിന് മാരക പവറൊന്നുമില്ല, ആ ഒരു സെയിം സാധനം ഇതിൽ വന്നിട്ടുള്ളത്. സ്പ്ലെൻഡർ എത്രയാ, 90 cc ആണ്, കാരണം എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ ഇത് വരുന്നത് 105 പിന്നെ എത്ര CC ആണ് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടത്. ഈ നമ്മുടെ ക്രക്സിൻ്റെ CC, crux എൻ്റെ CRUX CRUXS ആണ് വണ്ടി. CRUX പിന്നെ എക്സ് ഉണ്ട്, എന്ന് വെച്ചാൽ ഈ എക്സും പിന്നെ അങ്ങനെ മോഡലുകളുണ്ട്, പിന്നെ YBS അങ്ങനെ കുറേ മോഡലുകളുണ്ട് യമഹാൻ്റെ ഈ വണ്ടികൾ. പിന്നെ സൗണ്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല സ്പ്ലെൻഡറിൻ്റെ യൂറോ 1 അങ്ങനത്തെ വിൻറ്റേജ് വണ്ടികളെ പോലെ ഇതിനും സൗണ്ടും വലുതായിട്ടുണ്ടാവുന്നില്ല. പിന്നെ നമ്മൾ ഈ ഫോറസ്റ്റ് ചാമ്പ്യൻ്റെ ഈ കാണുന്ന സൈലൻസർ മേടിച്ച് വെച്ചിട്ട് എൻ്റെ വണ്ടിയിൽ വെച്ചിട്ട് വലിയ സൗണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഇവിടുന്ന് 1 2 3 ഷെല്ലും കടും കട്ട് ചെയ്ത് എന്നിട്ടാണ് സൈഡിൽ വന്നിട്ടുള്ളത്. പിന്നെ ഈ വണ്ടിയുടെ ബാക്കൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, അപ്പോൾ അത് വേറൊരു ഷേപ്പായിരുന്നു, ഒരുമാതിരി ഇത്രയൊക്കെ ഉണ്ടാകുന്നുള്ളൂ, ചെറിയൊരു കമ്പി വന്നിട്ട്. നമ്മൾ RX 100-ൻ്റെ പോലെ കാരിയർ കൊടുത്ത് RX 100-ൻ്റെ കാരിയർ സ്റ്റോപ്പ് ലൈറ്റ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്ത് ഇങ്ങനെ ആക്കിയതാണ്. ഫ്രണ്ടിലും RX 100-ൻ്റെ മൺകാട് ഇട്ടു. പിന്നെ ഇതിൻ്റെ സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് ഇങ്ങനെ ആയിരുന്നില്ല, നമ്മളൊരു RX 100-ൻ്റെ LED headlight മേടിച്ച് വെച്ചു. പിന്നെ മീറ്ററും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല, RX 100-ൻ്റെ ടാങ്കൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഒറ്റ നോട്ടത്തിൽ ദൂരത്തുനിന്നൊക്കെ നോക്കുമ്പോൾ ഒരു RX 100 പോലെ തോന്നും. ഇതിൻ്റെ സ്റ്റിക്കർ വർക്ക് ഇതായതുകൊണ്ടാണ് നമുക്ക് CRUX തോന്നുന്നത്. വേറെ സ്റ്റിക്കർ വർക്കൊക്കെ ചെയ്ത് പെയിൻറ്റിങ് ചെയ്ത് ഇറക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് ചെയ്യാം. പിന്നെ അണ്ടർബെല്ലി വെച്ചു, അങ്ങനെ കുറച്ച് കുറച്ച് വർക്കുകളൊക്കെ ചെയ്തു. 10-25 രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി സുഖമായിട്ട് പണിതിറക്കാം. പിന്നെ ഓരോരുത്തർ മൈൻഡ് പോലെ ഇരിക്കും. ഇതിനേക്കാളും എൻ്റെ വണ്ടിയുടെ വർക്ക് ഇതിനേക്കാൾ നന്നായിട്ട് ചെയ്യാൻ കഴിയണവർക്ക് കഴിയണ ചെയ്യാം. എനിക്ക് പിന്നെ വർക്കിനും പോകണം, വണ്ടിയും ചെയ്യാൻ ഇഷ്ടമാണ്, വണ്ടിയും കുറേ പൈസ ഇറക്കാൻ പറ്റില്ല, എല്ലാം കൂടി നമ്മളൊരു പിടിച്ച് വേണം, നമുക്കെല്ലാം വേണം, അതുകൊണ്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. പിന്നെ സീറ്റ് ഞാൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ആദ്യത്തെ സീറ്റ് വലിയ എയിമുണ്ടായിരുന്നില്ല, വലിയ ശോകമായിരുന്നു. അപ്പോൾ നമ്മൾ ആ സീറ്റുമ്പോൾ തന്നെ വേറെ സീറ്റ് മേടിക്കില്ല, ആ സീറ്റുമ്പോൾ തന്നെ കുറച്ച് കുഷ്യനും കാര്യങ്ങളൊക്കെ കയറ്റി ഒരു സെറ്റ് ഇതാക്കി. സീറ്റും കൂടി വന്നപ്പോഴാണ് വണ്ടിയുടെ ഒരു ലുക്ക് തന്നെ മാറിയത്. ടയറും കൂടി ഇട്ടപ്പോൾ മാറ്റി. SD-യുടെ വീലും ടയർ വേറെ ഇട്ടു. SD-യുടെ മോട്ടോഡിയുടെ ടയർ എല്ലാവരും ഇടാറുണ്ട്, നമ്മൾ വേറെ വെറൈറ്റിക്ക് വേറെ C8-ൻ്റെ ടയർ 150 സൈസിലുള്ള ടയർ ഇട്ടുള്ളത്. അപ്പം ഞാൻ പറയാ നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യമുണ്ട്, സ്പ്ലെൻഡറിന് പകരം എന്ന് പറയാൻ പറ്റില്ല, സ്പ്ലെൻഡറിന് സ്പ്ലെൻഡറിനെ വേണം, അതുപോലെ RX 100-ന് RX 100 പറയണ പോലെ നിങ്ങളുടെ ഇഷ്ടമാണ് പിന്നെ ബാക്കിയുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചോയ്സ്. അപ്പോൾ ഈ വണ്ടിയിൽ എന്ത് ഡൗട്ടാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചു. എൻ്റെ പേര് എന്താ VS കൃഷ്ണനാഥാണ് ഇൻസ്റ്റാഗ്രാം ID. അപ്പോൾ ഇൻസ്റ്റാഗ്രാം സെർച്ച് ചെയ്ത് കാണും, എനിക്ക് മെസ്സേജ് അയച്ചാൽ ഞാൻ എന്തായാലും റിപ്ലൈ തരും. എനിക്ക് വർക്കിന് കയറുന്ന സമയത്തൊന്നും അധികം ഫോൺ ഉപയോഗിക്കില്ല, എല്ലാ സമയത്തൊക്കെ ഞാൻ മെസ്സേജ് ചെയ്യേണ്ട എന്തായാലും റിപ്ലൈ തരും. അപ്പോൾ അങ്ങനെ ഈ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി കിട്ടുമെന്ന് ചെയ്തിട്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വേണ്ടത് അതൊക്കെ പോവാം. ക്രക്സാണ് വണ്ടി. അപ്പോൾ അധികം പേര് ഡിമാൻഡൊന്നും ഇട്ടിട്ട് വരുന്നില്ല. ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലായാലും ഇപ്പോൾ പിള്ളേർ നമുക്ക് മെസ്സേജ് ചെയ്യുമ്പോൾ CRUX കാരണമാണെങ്കിൽ മെസ്സേജും കാര്യങ്ങളൊക്കെ കിട്ടണത്. ഇൻസ്റ്റാഗ്രാമിൽ ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്, 2 ഗ്രൂപ്പ് അങ്ങനെ ഉണ്ട് ഇപ്പോൾ നിലവിൽ ക്രക്സിൻ്റെ. ഓരോ പിള്ളേർ മെസ്സേജ് അയച്ചിട്ടൊക്കെ വാട്സപ്പിലുമായിട്ട് ഗ്രൂപ്പൊക്കെ തുടങ്ങി, ക്രക്സിൻ്റെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സ്പ്ലെൻഡറിന് അത്ര വലുതല്ലെങ്കിൽ കൂടി CRUX ഇതുപോലെ ആൾക്കാർ എടുത്തെടുത്ത് വരുമ്പോൾ സെറ്റാകും. കാരണം സ്പ്ലെൻഡറിന് മെയിനായിട്ട് എടുക്കാനുള്ള കാരണം വണ്ടി എങ്ങനെയാണെങ്കിലും പണിയാം, പിന്നെ mileage, Euro 1 സൈലൻസറിൻ്റെ സൗണ്ട്, അധികം പൈസ വരില്ല, 10 20 30 40 രൂപ കിട്ടും. ആദ്യം 15 രൂപയ്ക്കൊക്കെ എൻ്റെ ചെറുപ്പത്തിലെന്ന് വെച്ചാൽ ഒരു 5-6 കൊല്ലം മുന്നേ വരെ അത്ര രൂപയ്ക്ക് കിട്ടിയ വണ്ടിയായിരുന്നു. ടെസ്റ്റ് കഴിയാത്ത വണ്ടി ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയൊക്കെ കിട്ടണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ എല്ലാ വണ്ടി ഡിമാൻഡ് കൂടി തുടങ്ങി. കാരണം വണ്ടികളെല്ലാവരും എടുത്ത് വേണ്ടി എന്താ പറയുക വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അല്ല ആൾക്കാർക്ക് പൈസയും കൂട്ടി തുടങ്ങി.
ഇതിപ്പോൾ എൻ്റെ കയ്യിലുള്ള CRUX, ഇതിപ്പോൾ എനിക്ക് പൈസ വണ്ടി മേടിക്കാൻ പൈസ ആയില്ലേ, വണ്ടി പണിയാനെ പൈസ ഉള്ളൂ. എന്നെ വണ്ടി എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ ഈ വണ്ടിയിൽ ഇങ്ങനെ ആക്കിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ മുന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതെൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വണ്ടിയാണ്, വല്യച്ഛൻ്റെ വണ്ടിയാണ്. അപ്പോൾ പുള്ളി വേറെ വണ്ടി എടുത്തപ്പോൾ ഈ വണ്ടി വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത്, വെറുതെ ഇരുന്ന് പൂപ്പായും ചളി പിടിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ചോദിച്ചു വണ്ടി കൊടുക്കണ്ടോ. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുള്ള വണ്ടിയാണിത്. അപ്പോൾ എന്താ പറയുക, അത് നിങ്ങൾക്ക് പൈസ കൊടുത്ത് മേടിക്കേണ്ടി വരുമെങ്കിൽ മേടിക്കാം. പിന്നെ ഇത് എനിക്ക് ഒരുപാട് പേരെന്ന് പറയണത് വേറെ ഒന്നുമല്ല, ഫയൽ വരണതാട്ടാ. ഒന്ന് രണ്ട് പേരൊക്കെ എനിക്ക് ക്രക്സിനെ കുറിച്ചൊരു വണ്ടി എടുക്കാനൊക്കെ പോയിട്ടുണ്ട് എൻ്റെ ഈ വണ്ടി കണ്ടിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം. നമുക്ക് ചിലപ്പോൾ നമ്മുടെ ബഡ്ജറ്റിന് ഒതുങ്ങണ വണ്ടി ചിലപ്പോൾ ഏത് നമുക്കല്ല അറിയുള്ളൂ. എനിക്ക് എൻ്റെ ബഡ്ജറ്റ് എനിക്കറിയാം, അതുപോലെ നിങ്ങളുടെ ബഡ്ജറ്റ് നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണം നിങ്ങളുടെ വണ്ടി നിങ്ങളെടുക്കാൻ. നിങ്ങൾക്ക് പറ്റുന്ന പൈസയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുക, സ്പ്ലെൻഡർ എടുക്കാൻ പൈസ ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഇതുപോലൊരു വെറൈറ്റി വണ്ടി കൊണ്ടു നടക്കണം താല്പര്യം ഉണ്ടെങ്കിൽ അത് എടുക്കുക. മൈലേജൊക്കെ നല്ലതുണ്ട്. സ്പ്ലെൻഡറിൻ്റെ എത്ര മൈലേജ് ഉണ്ടോ ചോദിച്ചാൽ ഒരു 2% കുറവുണ്ടാവും 100-ൽ 98 ഒക്കെ ഉണ്ടാവും. എന്നാലും 98 മൈലേജ് അല്ല കേട്ടാ സ്പ്ലെൻഡർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ അപ്പോൾ നമ്മൾ നമ്മുടെ ഇവിടുന്ന് പോവാണ് ക്രക്സിൻ്റെ. പിന്നെ ലോങ് പോകാനും വലിയ സീനൊന്നുമില്ല. വണ്ടിക്ക് യമഹയുടെ എഞ്ചിനാണ്. ഞാൻ അപ്പോൾ വണ്ടി ടൈമിങ് അടിക്കാൻ വേണ്ടിയിട്ട് ഇത്രയുണ്ട്, ഞാൻ ഉപയോഗം ഇത്രയുണ്ട്. വണ്ടി ടൈമിങ് അടിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായുണ്ട്. പക്ഷേ ഞാൻ 5 കൊല്ലമായിട്ട് വണ്ടിയിൽ എഞ്ചിൻ പണിയും ചെയ്തിട്ടില്ല. എൻ്റെ വല്യച്ഛൻ നന്നായിട്ട് റഫ് യൂസ് ചെയ്യേണ്ടത് വണ്ടിയായിരുന്നു. എഞ്ചിൻ പണി കിട്ടിയിട്ടില്ല. യമഹയ്ക്ക് അധികം എഞ്ചിൻ പണ്ടത്തെ യമഹയ്ക്ക് നോക്കിയാൽ മനസ്സിലാവും അധികം എഞ്ചിൻ പണി കിട്ടില്ല. കാരണം ഒരുവിധ ആൾക്കാർ ഓടിക്കാൻ പഠിച്ചിട്ടുള്ള ആദ്യം ഓടിക്കാൻ പഠിക്കുന്ന വണ്ടി യമഹ ആയിരിക്കും. ഞാൻ ഇതുമായി ഓടിക്കാൻ പഠിച്ചത്. എല്ലാവരും എനിക്കറിയില്ല, എന്നാലും ഒരു ഇതൊക്കെ എൻ്റെ അറിവിലുള്ളവരൊക്കെ Yamaha RX 100, Yamaha Libero അങ്ങനത്തെ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചിട്ട് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് വണ്ടി ഇഷ്ടമുണ്ടെങ്കിൽ ഓടിച്ചു നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മൈൻഡ് പോലെ ചെയ്യണം, എല്ലാവർക്കും കുറേ മൈൻഡ് ആവില്ല. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടിട്ട് എടുക്കുക. കാരണം വണ്ടി എടുത്തിട്ട് വല്ലവരോ ഇഷ്ടത്തിന് നമ്മൾ എടുത്തിട്ട് പിന്നെ നമുക്ക് വലുതാകാൻ പാടില്ല. കാരണം നമ്മുടെ ഇഷ്ടമാവില്ല മറ്റുള്ളവരുടെ ഇഷ്ടം. നമ്മൾ എപ്പോഴും നോക്കേണ്ടത് നമ്മുടെ ഇഷ്ടമാണ് നോക്കേണ്ടത്. കാരണം നമ്മളത് കംഫർട്ടബിൾ ആവണം. നമുക്ക് ആ വണ്ടി കൊണ്ട് നടക്കുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് ഫീലിങ് ഒക്കെ നമ്മുടെയാണ്, മറ്റുള്ളവരല്ല. മറ്റുള്ളവരെന്ത് വിചാരിക്കുന്ന വെച്ചിട്ട് കാര്യങ്ങൾ ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ നമ്മളായിട്ടിരിക്കണം. അപ്പോൾ ഇവിടുന്ന് ഞാൻ പോട്ടെ. ഈ വെള്ളം വണ്ടി ചളി. ഓ ഓക്കെ, ബൈ. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ നമുക്ക് വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം.